ലോകത്തിലെ ഏറ്റവും വിലയേറിയ ചോക്ലേറ്റ് വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. യൂണിഫോം അണിഞ്ഞ് രണ്ട് ബൗൺസർമാർ കാവൽ നിൽക്കുന്ന ചോക്ലേറ്റ് അങ്ങനൊന്ന് നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടില്ലെന്ന് അനായാസം മനസ്സിലാക്കാം. പോർച്ചുഗലിലെ ഒബിഡോസിൽ നടക്കുന്ന ചോക്ലേറ്റ് ഫെയറിലാണ് ഈ ചോക്ലേറ്റ് ആദ്യമായി പ്രദർശനത്തിനെത്തിയത്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള ചോക്ലേറ്റ് എന്നതാണ് ഇതിന്റെ പ്രചരണവാക്യം. കാര്യം നിസ്സാരമല്ല. കഴിക്കാൻ സാധിക്കുന്ന സ്വർണവും ചേർത്താണ് സംഗതി നിർമ്മിച്ചിരിക്കുന്നത്. ലിമിറ്റഡ് എഡിഷൻ വിഭാഗത്തിൽപ്പെടുന്ന ചോക്ലേറ്റിന് വില $94,089 ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ. സാഫ്രോൺ ത്രെഡുകളും വൈറ്റ് ട്രഫിളും മഡഗാസ്കറിൽ നിന്നുമുള്ള വാനില, ഗോൾഡ് ഫ്ലേക്സ് എന്നിവയും ഉൾപ്പെടുത്തിയാണ് വിലയേറിയ ചോക്ലേറ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഡയമണ്ട് രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ചോക്ലേറ്റ് നിർമ്മിച്ചത് പോർച്ചുഗീസ് നിർമ്മാതാവ് ഡാനിയൽ ഗോമസാണ്. ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ചോക്ലേറ്റ് എന്ന് 2017 ഗിന്നസ് ലോക റെക്കോർഡ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും വിലയുള്ള ചോക്ലേറ്റ് പ്ലാസ്റ്റിക് കവറിൽ ആകില്ലല്ലോ ലഭിക്കുന്നത്. സ്രോവസ്കി ക്രിസ്റ്റലുകൾ ഉൾപ്പെടുത്തിയ ബോക്സിലാണ് ചോക്ലേറ്റ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.